രണ്ടെണ്ണം സ്പോട്ടിൽ പോയതാ, രണ്ടെണ്ണം സ്പോട്ടിൽ പോയി.
ലാസ്റ്റ് കൊണ്ടുപോയ
ഒരെണ്ണത്തിന് മുടി മുറിച്ചെടുത്തിട്ട് അതിനെ പോലും കിട്ടില്ല, അത് കയ്യിൽ നിന്ന് പോയത്.
അത് കഴിഞ്ഞിട്ട് ആ ജീവനുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് ആ കൊച്ച് സംസാരിക്കുക അടക്കം ചെയ്തു. ലാസ്റ്റ് വിട്ട കൊച്ച് സംസാരിക്കാന്ന് പറഞ്ഞാൽ ഞാനും വേറെ കല്ലടിക്കോടത്ത് ഒരാളുണ്ടായിരുന്നു. മൂപ്പരെ തട്ടിയിട്ട് ചളി മാന്തിക്കൊണ്ടിരിക്കുക എടുക്കാൻ വേണ്ടിയിട്ട്. ചളി മാന്തിയിട്ട് ഞങ്ങൾ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ആ കുട്ടി സംസാരിക്കണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് എടുക്കാൻ കഴിഞ്ഞില്ല. പിന്നെ എങ്ങനെയോ ആ കുട്ടീനെ കിട്ടി. മൊത്തം നാല് പേരാണ്.
നാലാള്, നാല് പെൺകുട്ടികൾ.
പിന്നെ ഒരു ആൺകുട്ടി ഉണ്ടായിരുന്നു എന്ന് പറയണോ, കറക്റ്റായിട്ട് അറിയില്ല. പക്ഷെ ആ കുട്ടിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, ആ കുട്ടി രക്ഷപ്പെട്ടു. ഇത് 4 പെൺപിള്ളേർ. പക്ഷെ രണ്ടെണ്ണം സ്പോട്ടിൽ തന്നെ പോയായിരുന്നു, മൂന്നെണ്ണം സ്പോട്ടിൽ തന്നെ പോയി. ലാസ്റ്റ് കൊണ്ടുപോയ കുട്ടി സ്പോട്ട്.
ബാക്കിൽ കിടക്കുന്ന കുട്ടി രണ്ടാളും പോയി.
ഈ കുട്ടിക്ക് ജീവൻ ഉണ്ടായിരുന്നു ഞങ്ങൾ ഇവിടെ നിന്ന് എടുത്തു വിടുമ്പോൾ. ഇപ്പോൾ ഫയർഫോഴ്സുകാർ വന്നാലും നെഞ്ചത്ത് പമ്പ് ചെയ്തിട്ടാണ് അവർ വിട്ടത്. ഞങ്ങൾ അവിടെ നിന്ന് മാന്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് ഈ ലോഡുള്ളത് കൊണ്ട് തൂക്കാൻ പറ്റിയില്ല. ക്രെയിനും രണ്ട് ക്രെയിനും 2 JCB ഉണ്ടായിരുന്നു.
ലോഡൊക്കെ ഇറക്കിയത്, ലോഡൊക്കെ കട്ട് ചെയ്ത് അപ്പുറത്തേക്ക് ഇറക്കിയത്.
അത് വെച്ചിട്ടും പറ്റിയില്ല. ഞങ്ങൾ കയറൊക്കെ മുറിച്ച് പൊക്കുമ്പോഴേക്ക് ആ കുട്ടി സംസാരിക്കണ സ്റ്റേജിൽ നിന്ന് പോയി. പക്ഷെ എന്നാലും ഞങ്ങളെല്ലാവരും കൂടി വണ്ടി കയറ്റി വിട്ടു. ഇത്
ഒരു പാലക്കാട് നിന്ന് വരികയാണ്.
ലോറി അവിടുന്ന് പാലക്കാട് നിന്ന് കോഴിക്കോട്ടേക്ക്, മണ്ണാർക്കാട് ഭാഗത്തേക്ക്. ഇവിടുന്ന് അങ്ങോട്ട് പോണ വണ്ടിയാണ് അത്.
ഞാൻ എൻ്റെ കട അപ്പുറത്താണ്. ഞാൻ ഓടി സൗണ്ട് കേട്ട് ഓടി വരിക ചെയ്ത്.
ഇവിടുന്ന് വണ്ടി ഏതോ തട്ടിയിട്ട് ചെരിഞ്ഞ് വന്നതാണ്. ഇവിടുന്ന് വണ്ടി അവിടുന്ന് പോണ, ഇവിടുന്ന് അങ്ങോട്ട് പോണ വണ്ടി തട്ടിയിട്ട് അതിങ്ങോട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് പോകുന്നതാണ്. മഴയാണ്, അതേപോലെ ചാറ്റൽ മഴയായിരുന്നു.
മനസ്സിലാ.
ആ വണ്ടി തട്ടിയുണ്ട് അവൻ കട്ട് ചെയ്ത് ലെഫ്റ്റ് സൈഡ് കട്ട് ചെയ്ത്, ആ കട്ട് ചെയ്ത് കുട്ടികളുടെ മേത്തേക്കാന്ന് മാത്രം. ഇവിടെ ഡിവൈഡറോ അല്ലെങ്കിൽ ഫുട്പാത്ത്, കുട്ടികൾക്ക് ഫുട്പാത്ത് നടന്നോ ഫുട്പാത്ത് ഉണ്ടെങ്കിൽ അത്രയും അപകടം ഉണ്ടായിരുന്നില്ല. ഫുട്പാത്ത് ഇടാനുള്ള സ്ഥലങ്ങളുണ്ട്, രണ്ട് സ്കൂളുണ്ട്, 1500ഓളം പിള്ളേർ പഠിക്കുന്നുണ്ട്.
അത് രണ്ട് സ്കൂളുള്ള ഏരിയയാണ്.
അപകട മേഖലയാണ്, സ്ഥിരമായിട്ട് അപകട മേഖല. എത്ര അപകടമാണ് ഈ ജോലി
തീരെ അപകടം മേലെ. എൻ്റെ വീട് അത്
ജസ്റ്റ് ഒരു കൊല്ലം
സ്ഥിരം.
തന്നെ എൻ്റെ വീട്, ഇത് തന്നെ എൻ്റെ
അതെ.
മുമ്പില്ലേ ഈ ബസ് സ്റ്റോപ്പിൽ ഇതുപോലെ ഒരു ആക്സിഡൻറ്റ് നടന്നിട്ടുണ്ടായിരുന്നു.
വീട്.
അത് 3:50
ഒരു കൊല്ലം ആയിട്ടില്ല.
അത് കഴിഞ്ഞ വർഷം ഇതേപോലെ വണ്ടി,
നടന്നു. 3:50 ആക്സിഡൻ്റായി. 3:50 ആക്സിഡൻ്റായി. 4 മണി ആകുമ്പോഴേക്ക് കുട്ടികളവിടെ എത്തി. ജസ്റ്റ് കുട്ടികൾ അവിടെ ഉണ്ടായിരുന്നില്ല. ബസ് സ്റ്റോപ്പിലേക്കാണ് മറിഞ്ഞത്,
ഒരു 10 മിനിറ്റ് മുന്നേ ബസ് സ്റ്റോപ്പിന്റെ ഉള്ളിൽ ഒരു കടേൻ്റെ ഉള്ളിലേക്ക് വണ്ടി കയറിയത്. ഇതേപോലെ ഒരു ലോറി ഈ സൈഡ് തന്നെ ഒരു 20 മീറ്റർ മാറ്റമുള്ളൂ ഇവിടുന്ന്.
വണ്ടി മറിഞ്ഞത്. നാട്ടുകാർ പ്രതിഷേധിച്ചതിൽ കുറ്റം പറയാൻ ഒരിക്കലും പറ്റില്ല. കാരണം വെച്ചാൽ അത് ആവശ്യമാണ്, ഇവിടെ ചെയ്യേണ്ടത് ആവശ്യമാണ്. പക്ഷേ എന്താ സംഭവിച്ചു പോയി. ഒരാളെ പോലും ഞങ്ങൾക്ക് രക്ഷിക്കാൻ പറ്റില്ല.
ഈ ഒരു 100 മീറ്ററിന്റെ ഇടയിൽ തന്നെ എത്ര ആൾ മരിച്ചു എന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. നമുക്ക് എണ്ണ ഓർമ്മല്ല. 25 ഒന്നല്ല, 10-40 ആളുടെ മേലെയായി.
അത് ഈ റോഡ് പണിതിന് ശേഷം, അതിന് മുമ്പോ
ഇത് ശരിക്കും ഒരു കൊല്ലം മുമ്പ് ഇതുപോലെ നടക്കേണ്ടതായിരുന്നു. അവിടെ മറിഞ്ഞത് ലോറി ഇതേ സെയിം അവസ്ഥ. സകല ന്യൂസിലും വന്നിട്ടുണ്ടായിരുന്നു, CCTV ദൃശ്യം ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. എൻ്റെ കടയുടെ നേരെ ഓപ്പോസിറ്റ് ഈ ബസ് സ്റ്റോപ്പിലായിരുന്നു. കറക്റ്റ് ബസ് സ്റ്റോപ്പിലേക്കാണ് വണ്ടി മറിഞ്ഞത്. അവിടെ കുട്ടികൾ ഫുൾ നിരന്ന് നിന്ന് ബസ് കയറാൻ നിൽക്കുന്ന സ്ഥലമാണ് അത്. അന്ന് മറിഞ്ഞത് ഒരു 5 മിനിറ്റിൽ കുട്ടികൾ അവിടെ എത്തി. കുട്ടികൾ വന്നു, പക്ഷെ ബസ് സ്റ്റോപ്പിലേക്ക് ജസ്റ്റ് എത്തണേ ഉണ്ടായിരുന്നുള്ളൂ. മൊത്തം പൊടി പാറിയിട്ടാണ് ഞങ്ങൾ ഓടിപ്പോണത്. അന്നെന്തോ കുട്ടികൾ ഞങ്ങളതിൻ്റെ അടിയിൽ ഉണ്ടാവുമെന്ന് വിചാരിച്ചു, പക്ഷെ അന്നില്ല. ഇന്ന് പക്ഷെ അതിനു വേണ്ടി 4 ജീവൻ പോയി.
പേടിയാണ് എൻ്റെ കുട്ടികളെ ജസ്റ്റ് മാറിയത്.
ഞങ്ങൾ ആ കൊച്ചിനെ എന്നോട് സംസാരിച്ചു ആ കൊച്ച്. അതാണ് എനിക്ക് ഏറ്റവും ആ ഒരു ലാസ്റ്റ് മൂന്നാമത്
അല്ല, പ്ലസ് അല്ല, 10, 8, 9 ആ ലെവലിൽ പഠിക്കണം.
+1 അല്ല, ഹയർ സെക്കൻഡറി അല്ലേ?
ഹയർ സെക്കൻഡറി വിട്ടിട്ടില്ല. ഹയർ സെക്കൻഡറി അല്ല.
12, 13 വയസ്സായ
ആ 8
ക്ലാസ്സുകൾ
കുട്ടികളാണ്.
ഇവിടെ അടുത്ത് തന്നെ ഇവിടെയുള്ള കുട്ടികളാണ്.
എനിക്കറിയില്ല.
നടന്നു പോകാനും കൂടി പറ്റാത്ത അവസ്ഥയായി.
ആ കൊച്ചിന്റെ ബ്ലഡ് അടക്കം ഞങ്ങളുടെ കൈ കൂടെയായിരുന്നു. രക്ഷിക്കാൻ പറ്റിയില്ല. ഒരാളെങ്കിലും ആ കുട്ടിയെങ്കിലും രക്ഷപ്പെട്ടിരുന്നെങ്കിൽ അതിനെങ്കിലും രക്ഷപ്പെടുത്താമെന്നുണ്ടായിരുന്നു. ആ ലാസ്റ്റ് സംസാരിച്ച കുട്ടി രക്ഷപ്പെടുന്നു വിചാരിച്ചു, അതും പറ്റിയില്ല. അത് രക്ഷപ്പെടുന്നുണ്ടായിരുന്നു.
ഓടണമെങ്കിൽ ആ ഫ്രണ്ട് കിടക്കുന്ന കുട്ടികൾ രക്ഷപ്പെടുന്നില്ല.
ആ കൊച്ച് സംസാരിച്ചു. ഒരുപാട് നേരം ആ കുട്ടി പിടിച്ചു നിന്നു. വണ്ടി മേലെയായിരുന്നു, അതായത് കാല് ലോക്കായിരിക്കായിരുന്നു, നമുക്ക് എടുക്കാൻ പറ്റില്ല.
ഇടതുവശത്തെ ടയർ മുഴുവൻ കുട്ടികളുടെ മേലാണ്.
ആ കുട്ടി ചളി വായയിലും കയറി, നമുക്ക് എടുക്കാൻ പറ്റില്ല, അങ്ങനത്തെ സിറ്റുവേഷൻ ആയിരുന്നു. എന്നിട്ട് എങ്ങനെയോ എടുത്തു. വണ്ടി കയറ്റി വിടുമ്പോൾ ജീവനുണ്ടായിരുന്നു. സംസാരിച്ചു ആ കുട്ടി. അതാ സങ്കടം. ആ കുട്ടി രക്ഷപ്പെട്ടില്ല എന്നാ പറയുന്നത്, പറയാനില്ല.